പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് ഈ അല്ല, ഞാൻ ഒരു എക്സാമ്പിളും കൂടി പറയാം.
തെറ്റാണ്, തെറ്റാണ്. ഞാൻ
എല്ലാ ഈ ബിഗ് ബോസിലുള്ള എല്ലാ കണ്ടസ്റ്റന്റ് ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്ക് ആക്റ്റീവ് ആണ്. അത് സാറ് പറഞ്ഞ് അങ്ങനെ ആകുമ്പം ഇത് അവര് അവിടെ യൂസ് ചെയ്യുന്നുണ്ടാകാം, അല്ലെങ്കിൽ PR വെച്ചിട്ട് മാനേജ്
അവിടെ യൂസ് ചെയ്യാൻ പറ്റത്തില്ല. ബിഗ് ബോസിനകത്ത് നമുക്ക് അതൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. ബിഗ് ബോസിനെ കുറ്റം പറയരുത്, ബിഗ് ബോസ് ഷോയെ കുറ്റം പറയരുത്. ബിഗ് ബോസ് ഷോയിൽ ഇവിടെ നിന്ന് പോകുന്ന മത്സരാർത്ഥികൾക്ക് ഒരിക്കലും ഈ പറയുന്നത് ചെയ്തിട്ട് പോവില്ല. നമ്മൾ കണ്ടതാണല്ലോ, രേണു സുധി എന്റെ അടുത്തൊരു സുഹൃത്താണ്, നമ്മൾ ആർട്ടിസ്റ്റുകളാണ്. രേണു സുധി ആദ്യം തന്നെ ഒരു എനിക്കെല്ലാവരും വോട്ട് ചെയ്യണമെന്ന് പറയുന്ന ഒരു വീഡിയോ ആദ്യമേ വീട്ടിൽ ചെയ്തു വെച്ചിട്ട് പോയി. ചേച്ചി എന്തോ ലാലേട്ടൻ പിടിച്ച സംഭവം നമ്മളെല്ലാം കണ്ടാണ്. ഇങ്ങനെ ചിലപ്പോൾ പലരും ചെയ്തു വെച്ചിട്ടുണ്ടാകാം. മനസ്സിലായോ? അതുപോലും തെറ്റാണെന്ന് പറയുന്ന ആളാണ് ഞാൻ. കാരണം നമ്മളൊരു മത്സരത്തിന് ഇറങ്ങുമ്പോൾ ആ മത്സരത്തിൽ നീതിപൂർവമായി മത്സരിക്കണം. അല്ലാതെ ഉടായിപ്പും വളഞ്ഞ വഴിയിലും മത്സരിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല.
ഈ അനുമോളുടെ PR work ഇപ്പൊ അങ്ങനെ ചെയ്യേണ്ടെന്നാണ് സാർ പറയുന്നത്.
അനുമോൾക്ക് PR ഉണ്ടോ?
എന്നാണ് എല്ലാവരും സംസാരിക്കുന്നത്. അതിന്റെ ഉള്ളിലത്തെ കണ്ടസ്റ്റൻസ് ആയാലും എല്ലാവരും സംസാരിക്കുന്നത്.
അനുമോൾക്ക് PR ഉണ്ടോ PR ഇല്ലേ എന്ന് എനിക്ക് വ്യക്തിപരമായി അറിയില്ല. പക്ഷെ സോഷ്യൽ മീഡിയയിൽ ഞാൻ കാണുന്നത് അവർ ലാലേട്ടന്റെ മുമ്പിൽ വെച്ച് പറയുകയും ചെയ്തിട്ടുണ്ട്, കുറെ പേര് PR ഒക്കെ കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നത് കണ്ടില്ലേ?
അനുമോള് തന്നെ പറഞ്ഞു, അനുമോള് പറഞ്ഞു 16 ലക്ഷം രൂപയുടെ PR work ഉണ്ടെന്ന് ബിന്നി പറഞ്ഞു.
ഇല്ല, അനുമോള് പറഞ്ഞിട്ടില്ല. അനുമോള് പറഞ്ഞു എന്ന് ബിന്നി പറഞ്ഞു.
ആ, അനുമോളോട് പറഞ്ഞു, ബിന്നി പറഞ്ഞു.
അപ്പൊ ബിന്നി പറഞ്ഞു. അപ്പൊ അവരൊക്കെ അടുത്ത് നിന്ന് കണ്ടും കേട്ട് മനസ്സിലാക്കിയിട്ട് വന്നവരല്ലേ, അല്ലേ? അപ്പൊ അവര് പറയുന്ന
പക്ഷെ അനുമോള് നിഷേധിക്കുന്നുണ്ട്. അങ്ങനെയാണ് ആ പൈസ ഉണ്ടെങ്കിൽ എനിക്കത് വേണ്ടാന്ന്.
പക്ഷെ എനിക്ക് ഞാൻ പറയാലോ, അനുമോളും ഞാൻ സ്റ്റാർ മാജിക്കിൽ എത്രയോ മാസങ്ങൾ ഒരുമിച്ച് ഞങ്ങൾ വർക്ക് ചെയ്തിട്ടുള്ള ആർട്ടിസ്റ്റുകളാണ്. മനസ്സിലായോ? അനുമോള് എന്റെ നല്ല ഫ്രണ്ടാണ്. പക്ഷെ ഞങ്ങൾ ഞാൻ സ്റ്റാർ മാജിക്കിന് ശേഷം കണ്ടിട്ടില്ല, സംസാരിച്ചിട്ടില്ല. പക്ഷേ അനുമോൾക്ക് PR ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് വ്യക്തിപരമായി എനിക്കറിയില്ല. അനീഷിന് PR ഉണ്ടെന്ന് കുറേ പേര് പറയുന്നു. അനീഷിന് PR ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയത്തില്ല. അപ്പോൾ പലർക്കും PR ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ അറിയില്ല. പക്ഷെ PR ചെയ്യുന്നത് തെറ്റാണ്. അത് കാരണം PR ഇല്ലാതെ, PR എന്ന് പറഞ്ഞാൽ പ്രൊമോഷൻ, ആ പെയ്ഡ് പ്രൊമോഷൻ നടത്തിയിട്ട് വരുന്ന പൈസ കൊടുത്ത് സോഷ്യൽ മീഡിയയിൽ ഹാൻഡിൽ ചെയ്തും ഇവരുടെ ഓരോ ക്ലിപ്പുകളെ പ്രൊമോട്ട് ചെയ്യും. ജനങ്ങൾ PR ആവട്ടെ, ആർമികളുണ്ടാവട്ടെ. ഞാൻ ആർമിക്കെതിരെ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. DRK army ഏറ്റവും വലിയ ആർമി ആയിരുന്നല്ലോ നിങ്ങളല്ലേ?
അതെ അതെ.
DRK army തന്നെയല്ലേ ഓരോ സീസൺ കഴിയുമ്പോഴും ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് പലതുമായി മാറിയത് അല്ലേ?
മാറി മാറി
അവരിൽ കുറേ പേര് തന്നെയല്ലേ എന്നെ ഇപ്പം തെറി വിളിക്കുന്നതും എന്നെ ഇപ്പം സ്നേഹിക്കുന്നതും. അപ്പം എനിക്കതിൽ വിഷമമില്ല.
ലൈറ്റ്.
അത് ഓരോ സീസൺ അങ്ങനെയാണ്. എനിക്ക് ശേഷം പ്രളയമൊന്നുമല്ല, അതിങ്ങനെ വരും. പക്ഷേ PR എന്ന് പറയുന്ന പെയ്ഡ് പ്രൊമോഷൻ പരിപാടി ഞാൻ ശക്തമായി എതിർക്കുന്നു. അത് ഈ വിജയങ്ങളെ എന്താ പറയുക, വില കുറച്ചേ കാണത്തുള്ളൂ. അതിന് ബിഗ് ബോസ് അധികാരികളും നിങ്ങൾക്കല്ലാതെ തന്നെ ഇതിൽ നിന്ന് പൈസ ഉണ്ടാക്കാം. ഇൻ്റർവ്യൂകളിലൂടെയും ഈ ഷോകളിലൂടെ കട്ട് ചെയ്തെടുത്ത് നിങ്ങൾക്ക് ഒരുപാട് സാധ്യതകളുണ്ട്. പക്ഷേ ഒരു കുറച്ച് പേര് മാത്രം, കുറച്ച് പേര്. അപ്പം ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ അബൂബക്കർ ഇങ്ങോട്ട് ഒരു പോകുന്ന മത്സരാർത്ഥിയിൽ നിന്ന് 5 ലക്ഷം വാങ്ങിച്ചുകൊണ്ട് അബൂബക്കർ എന്തോ ഒരു താരമായിട്ട് മാറിക്കൊണ്ട് ഒരാളിന് വേണ്ടി മാത്രം പമ്പ് ചെയ്ത് അയാൾ അവിടെ എന്ത് ചെയ്താലും ഇങ്ങോട്ടിട്ട് ഉണ്ടാക്കിയെടുക്കുമ്പം ബാക്കിയുള്ള നിങ്ങൾ പലരും സത്യസന്ധമായി ഓരോരുത്തരുടെയും കണ്ടന്റാണ് കൊടുക്കുന്നത്. അപ്പോൾ അത് അബൂബക്കർ ചെയ്യുന്നത് തെറ്റാണെന്ന് വിളിച്ചു പറയാൻ എനിക്കൊരു മടിയില്ല.
അത് അയാളുടെ ബിസിനസ് അല്ലേ? അത് ഒരാളുടെ ബിസിനസ് അല്ലേ? അതിന് നമുക്ക്
പക്ഷേ അവിടെ ഇതൊന്നും ഇല്ലാതെ വന്ന പാവപ്പെട്ടവരായ മത്സരാർത്ഥികളുണ്ട്. അവരാര് കൺസിഡർ ചെയ്യും?
അല്ല, ഈ
അവരോട് ചെയ്യുന്ന ഇൻജസ്റ്റിസ് അല്ലേ?
ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഒരു ബിസിനസ് അല്ലേ? ബിസിനസ് ഭാഗമായിട്ടുള്ള പരിപാടിയല്ലേ?
അപ്പൊ ഈ ബിഗ് ബോസിൽ ഇരിക്കാൻ വേണ്ടി ലക്ഷങ്ങൾ വാങ്ങിച്ച് ഇന്റർവ്യൂ കൊടുക്കുന്നതൊന്നും പ്രശ്നമല്ല.
ചേട്ടാ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഈ ലൈറ്റ്.